VIP lounge, 500-ലധികം പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, വിശാലമായ ആംഫി തിയേറ്റർ, 200-ലധികം വണ്ടികൾക്കുള്ള പാർക്കിംഗ് ഏരിയ, 300-ഓളം സീറ്റുകളുള്ള റോയൽ ഗസിബോ, ഏഴ് ലക്ഷറി സ്യൂട്ട് റൂംസും. Contact now for booking.
പട്ടാമ്പി സെന്റ്മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ 48-ാം വാർഷിക പെരുന്നാൾ ആഘോഷവും ആദ്യഫല ശേഖരണവും നടന്നു. 2 ദിവസങ്ങളായാണ് ചടങ്ങുകൾ നടത്തിയത്.
ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹദർക്കും പുനരുത്ഥാനദിനെ ബാറെക്മോർ.
പട്ടാമ്പി സെന്റ്മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലാണ് 48-ാം വാർഷിക പെരുന്നാൾ ആഘോഷവും ആദ്യഫല ശേഖരണവും നടത്തിയത്. 2 ദിവസങ്ങളിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. ഇടവക മുൻ വികാരി ഫാദർ ജോസഫ് ജോസഫ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
യേശുമിശിഹായാകുന്ന ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇത് നൽകുന്നവരുടെ മേലും ഇത് അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇതിൽ സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിപ്പാൻ ആഗ്രഹിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കണമേ. ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ.
ഞങ്ങളുടെ കർത്താവേ, എന്നേക്കും ഞങ്ങളുടെ ദൈവമേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ പരിശുദ്ധ ശരീരവും ഞങ്ങളെ പാനം ചെയ്ത പാപപരിഹാരപ്രദമാകുന്ന നിന്റെ രക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതികാരത്തിനുമായി തീരുവാനിടയാകരുതേ. പിന്നെയോ ഞങ്ങളുടെ ജീവനും രക്ഷയ്ക്കും പര്യാപ്തമായി ഭവിക്കുകയും ചെയ്യണമേ. ദൈവം തമ്പുരാനേ, ഞങ്ങളെല്ലാവരുടെ മേലും അനുഗ്രഹം ചൊരിയണമേ.
വിശുദ്ധ കുർബാനയിലും ആദ്യഫല ശേഖരണത്തിലും ലേലത്തിലും നിരവധി പേർ പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന, പ്രസംഗം, പ്രദക്ഷിണം, ആശീർവാദം, കൈമുത്ത്, ആദ്യഫല ലേലം, സ്നേഹവിരുന്ന് എന്നിവയും ഒരുക്കിയിരുന്നു.